ഇതാ ഒരു നീണ്ട കഥ, നീണ്ട നീണ്ട നീണ്ട.
ത്രയംബകൻ ചന്ദ്രവല്ലി എന്നൊരു ജോഡികൾ ഉണ്ടായിരുന്നു.
ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ.
ഭയങ്കര പ്രണയത്തിലായിരുന്നു അവർ.
ചെറുപ്രായമല്ലേ, അതൊക്കെ കാണും.
അപ്പോൾ ഒരു ദിവസം അവർ പോണ വഴിക്ക് ബൈക്കിലായിരുന്നു പോകുന്നത്. ബൈക്ക് ഇടിച്ച് ത്രയംബകൻ മരിച്ച്. ഈ ത്രയംബകൻ മരിച്ചപ്പോൾ അതിന്റെ അടുത്ത് തന്നെ ഒരു മലയുണ്ട്, അവിടെയാണ് കൊണ്ട് അടക്കം ചെയ്തത്. അവിടെ എന്നും പോയിട്ട് പൂവിടും. ഡാർക്ക് സ്റ്റോറിയാണ്.
ത്രയംബകൻ ചന്ദ്രമതി എന്ന് പറഞ്ഞിട്ട് ലവേഴ്സ് ഉണ്ട്. ബൈക്കിൽ പോകുന്ന സമയത്ത് അവർക്ക് ആക്സിഡന്റ് ആയി. ആക്സിഡന്റ് ആയിട്ട് ത്രയംബകൻ മരിച്ചു.
എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
ത്രയംബകൻ, ചന്ദ്രമതി എന്നീ രണ്ട് കമിതാക്കളുണ്ടായിരുന്നു. അവര് നല്ല പ്രണയബന്ധത്തിലായിരുന്നു.
ഒരു ഇന്റർവ്യൂവിന് ശേഷം നമ്മുടെ പ്രണയം വീണ്ടും തുടങ്ങിയല്ലേ?
ഒരു ദിവസം അവര് ഒരു യാത്ര പോയി. അവിടെ വെച്ച് ചന്ദ്രമതി മരണപ്പെട്ടു. ചന്ദ്രമതി മരണപ്പെട്ടു. ത്രയംബകന് ഭയങ്കര വിഷമമായി.
ത്രയംബകൻ എന്നൊരാളും ചന്ദ്രമതി എന്നൊരു ആളും തമ്മിൽ നല്ല പ്രണയത്തിലായിരുന്നു. അവർ ഒരു ദിവസം അവർ ഒരു യാത്ര പോയി. അങ്ങനെ ഒരു മലമ്പ്രദേശത്തെത്തിയ ചന്ദ്രമതി അവിടെ വെച്ച് മരണപ്പെട്ടു. അങ്ങനെ ത്രയംബകൻ ഒറ്റപ്പെടുകയുണ്ടായി.
My God, sentimental and psychological move.
Shanavas എന്ത് സ്റ്റോറിയാ പറഞ്ഞിട്ട് പോയത്?
അറിയാൻ പാടില്ല പൊന്നെ.
ത്രയംബകനും ചന്ദ്രമതിക്കും ഒരു ആൺകുട്ടി ജനിച്ചു. ആൺകുട്ടി മരിച്ചുപോയി. മരിച്ചു പോയതിന്റെ സങ്കടത്തില്
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ത്രയംബകനും ചന്ദ്രമതിയും കാട്ടിൽ കൂടിയിട്ട് യാത്ര
കാണാ പറഞ്ഞ സംഭവം അലമ്പാക്കരുത്.
ഫോറസ്റ്റ് കാട്ടിൽ കൂടി യാത്ര പോയി ആ സങ്കടത്തില്.
വേണ്ടാത്ത പണിയായി പോയി.
അല്ല, അവർക്ക് അവരുടേതായ ചില സ്വപ്നങ്ങളുണ്ടാവില്ല.
പെണ്ണിന്റെ പേര് പറഞ്ഞു പറഞ്ഞു പ്ലീസ് ഒന്ന് പറഞ്ഞു.
ഒന്ന് പറഞ്ഞൂടെ നിനക്ക്? ഇല്ല ഇല്ല.
ത്രയംബക്കേനും
എന്ത്?
ത്രയംബക്കേനും പെണ്ണിന്റെ പേര് പറഞ്ഞേ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ത്രയംബക്കേനും ഏതോ ഒരു പെണ്ണിന്റെ ആൺകുട്ടി ജനിച്ചു.
എന്ത്
അല്ല, ഞമ്മക്ക് ഒരു പുടിയും കിട്ടണില്ലേ?
ആൺകുട്ടി ചത്തുപോയി.
കഷ്ടം.
അവര് കാട്ടിലേക്ക് പോയി. പിന്നെ
അയിനി ജിസേൽ പറഞ്ഞ കഥയാണ്. ത്രയംബകേനു പെൺപുള്ളയ്ക്ക് ഒരു കുട്ടി ഉണ്ടായി, കാട്ടിൽ പോയി ആ കുട്ടി ചത്തുപോയി.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
മതി, വാ.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.